പിറവന്തൂർ പഞ്ചായത്തിലെ ചേകം മൂന്നാം നമ്പർ അംഗൻവാടിയിൽ തെരുവ് നായ്ക്കളുടെ ശല്യം രൂക്ഷം. നിരവധി കൊച്ചുകുട്ടികൾ പഠിക്കുന്ന അംഗൻവാടി കെട്ടിടത്തിലാണ് തെരുവ് നായ്ക്കൾ തമ്പടിച്ചിരിക്കുന്നത്. തെരുവ് നായ്ക്കളുടെ ശല്യത്തെ തുടർന്ന് നാട്ടുകാർ നിരവധി പരാതി ഉന്നയിച്ചെങ്കിലും വാർഡ് മെമ്പറടക്കം മുഖം തിരിക്കുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ തെരുവ് നായ്ക്കൾ ചേകം അംഗൻവാടി പരിസരത്ത് തമ്പടിക്കുകയാണ്. രാത്രികാലങ്ങളിൽ തെരുവ് നായ്ക്കൾ അംഗൻവാടി പരിസരത്ത് താവളമാക്കുന്നതോടുകൂടി അതിന്റെ രോമങ്ങൾ കൊഴിഞ്ഞു കിടക്കുകയും ഇതുമൂലം കുട്ടികൾക്ക് ആരോഗ്യ പ്രശ്നമുണ്ടാവുകയും ചെയ്യുമെന്ന് ബി ജെ പി പത്തനാപുരം മണ്ഡലം പ്രസിഡന്റ് രതീഷ് കോളൂർ പറഞ്ഞു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
നമസ്കാരം. ഇന്ന് ഞാൻ ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത് നമ്മുടെ ചേകം ഉം, ആ, പിറവന്തൂർ പഞ്ചായത്തിലെ ചേകം മൂന്നാം വാ- മൂന്നാം നമ്പർ അംഗനവാടിയുടെ മുമ്പിലാണ്. അപ്പോൾ ഒരു ഒന്നര കുറേ നാൾ കൊണ്ട് ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റുകളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഇവിടെ തെരുവ് നായ്ക്കൾ ഇതിനുള്ളിൽ കയറി കുട്ടികൾക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാകുന്ന വാർത്തകളും, അതുപോലെ നമ്മൾ കഴിഞ്ഞ ഗ്രാമപഞ്ചായത്തിൽ ഇവിടെ സമരം ചെയ്തപ്പോഴും ബി ജെ പി ഉന്നയിച്ചൊരു വിഷയം തന്നെയാണ് തെരുവ് നായ്ക്കളുടെ ഇതിന്റെ ഉള്ളിലെ ശല്യം. നമുക്കറിയാം, ഇന്നലെ കുന്നിക്കോട് തന്നെ ആ, കഴിഞ്ഞ ദിവസം ആ, ഒരു ആ, പേവിഷബാധ ഏറ്റിട്ട് ഒരു ഏഴ് വയസ്സുള്ള നിയ എന്ന് പറയുന്ന പെൺകുട്ടി കൊച്ച് മരിച്ചു. അന്നേരം ഇതേപോലെയുള്ള ഇവിടെ അതിലും കുഞ്ഞു കുട്ടികൾ എത്തുന്ന ഈ സ്ഥലത്ത് ഇത് ഇത് ഇവിടെ വന്ന് നോക്കി ഇതിനോട് പരിഹാരം കാണേണ്ട വാർഡ് മെമ്പർ അല്ലെങ്കിൽ ജനപ്രതിനിധികൾ ഇത് മുഖം തിരിഞ്ഞ് നോ- നോക്കുന്ന നിൽക്കുന്നത് വളരെ അപകടകരമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഇത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ ഇതിന് വേണ്ടുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ, ഇതിന് നമ്മുടെ ഈ സൈഡിൽ കുറച്ച് ചുറ്റുമതിലുകൾ കെട്ടിയാൽ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കും. അതിന് പോലും തയ്യാറാകാതെ മുഖം തിരിഞ്ഞ് നിൽക്കുന്ന വാർഡ് മെമ്പർമാർ അത് ഇവിടെ നാടിന് തന്നെ ആപത്താണ്. അതുകൊണ്ട് ആ, എത്രയും വേഗം തന്നെ ഇതിനൊരു പരിഹാരം കാണുന്നതിന് വേണ്ടി ഇവിടുത്തെ ജനപ്രതിനിധി തയ്യാറായില്ലാത്ത പക്ഷം ബി ജെ പിയുടെ ശക്തമായ സമരപരിപാടികൾ ഉണ്ടാവും എന്നുള്ളതിൽ ഈ അവസരത്തിൽ ഞാൻ സൂചിപ്പിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ തൊട്ടടുത്ത് തന്നെ കണ്ട ആ വീടിന്റെ ഒരു അവസ്ഥ, ആ വീടിന്റെ ബാക്ക് സൈഡിൽ എന്താ ആ, പഞ്ചായത്ത് റോഡാണ് തൊട്ട് മുകളിൽ കാണുന്നത്. അന്നേരം അവിടെ നിന്നെല്ലാം മണ്ണ് ഇടിഞ്ഞ് താഴേക്ക് വീഴുന്ന വീണ് അവർക്ക് അവർ പറഞ്ഞിട്ട് ഒരു പരാതി കൊടുത്തിട്ട് പോലും ഗ്രാമ ആ, ഇവിടുത്തെ നിയമപാല നടപ്പാക്കേണ്ട ഗ്രാമപഞ്ചായത്ത് അംഗം ഇവിടെ വന്നില്ല എന്ന് പറയുന്നത് ഇവിടുത്തെ സാധാരണ ജനങ്ങളോട് കാണിച്ചിട്ടുള്ള നെറികേടാണ്, ജനവഞ്ചനയാണ്. ഇതിൽ ശക്തമായി ആ, ഒരു ആ, പരിഹാരം കണ്ടില്ല എങ്കിൽ വരും ദിവസങ്ങളിൽ ബി ജെ പിയുടെ നേതൃത്വത്തിൽ വളരെ ശക്തമായ സമരപരിപാടികളായി മുമ്പോട്ട് പോകും.
അംഗൻവാടി കെട്ടിടത്തിന്റെ ചുറ്റുമതിൽ ഉയർത്തിക്കെട്ടിയാൽ തെരുവു നായ്ക്കളുടെ ശല്യം കുറയുമെന്നും അദ്ദേഹം പറയുന്നു. ഒരു വർഷത്തിലധികമായി ഈ കാര്യം ഉന്നയിച്ച് പത്ര ദൃശ്യ മാധ്യമങ്ങളിൽ കൂടി വാർത്ത പ്രചരിക്കുകയും അംഗൻവാടി ടീച്ചർ, നാട്ടുകാർ, പൊതുപ്രവർത്തകർ ഉൾപ്പെടെ നിരവധി തവണ പഞ്ചായത്തിൽ പരാതി നൽകിയിട്ടും നാളിതുവരെയായി പരിഹാരമുണ്ടായില്ലെന്നും ആക്ഷേപം ഉന്നയിക്കുന്നുണ്ട്. പേവിഷബാധയേറ്റ് കുട്ടികൾ മരണപ്പെടുന്ന സാഹചര്യത്തിൽ അടിയന്തരമായി തെരുവ് നായ്ക്കളുടെ ശല്യത്തിനെതിരെ അധികാരികൾ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ബി ജെ പിയുടെ നേതൃത്വത്തിൽ ശക്തമായ സമരപരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. Reporter Sunil G Karavaloor.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക്.